Hello, good morning എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ ഒരു 3 അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്തില്ലേ, ആ എപ്പിസോഡിൻ്റെ റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡുകളുടെ റിവ്യൂ ആണ് നമ്മളിപ്പോൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഈ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നതെന്ന്. അപ്പോൾ തുടക്കത്തിൽ തന്നെ നമ്മുടെ സുധീനെയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ സുധിയുടെ കടയിൽ നിന്ന് ഒരു 4 ലക്ഷം രൂപയുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്ത് പോയിട്ടുണ്ട് ഒരു കൂട്ടർ. പക്ഷെ ബില്ല് കൊടുക്കുന്നില്ല. ബ്ലാക്കിൽ മണി കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ രീതിയിൽ ബില്ലൊന്നും കൊടുക്കാതെ പർച്ചേസ് ചെയ്യുന്നത് കേട്ടോ. രൊക്കം കാശ് അവർ 4 ലക്ഷം രൂപ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനിടയിൽ സുധി ശ്രുതിനെ വിളിച്ചിട്ട് പറയുകയാണ്, ശ്രുതി, 4 ലക്ഷം രൂപയുടെ പ്രൊഡക്റ്റ് വിറ്റ് പോയിട്ടുണ്ട്, 1 ലക്ഷം രൂപ നമുക്ക് പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്. എന്തായാലും നിൻ്റെ കൂടെ കല്യാണത്തിന് വരാൻ എനിക്ക് പറ്റിയില്ല, നമുക്ക് ഗോവയ്ക്ക് ട്രിപ്പ് പോവാന്ന് പറയുകയാണ്. ശ്രുതി പറയുകയാണ്, നോക്ക് ശ്രുതി, പ്രോഫിറ്റ് കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്, പക്ഷെ കിട്ടിയ പ്രോഫിറ്റ് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ഗോവയ്ക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കത് ബിസിനസ്സിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യാം എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, എൻ്റെ ശ്രുതി, നിന്നെക്കുറിച്ച് ഓർക്കാതെ എനിക്ക് അങ്ങനെ ഇരിക്കാൻ പറ്റുമോ? നമ്മൾ രണ്ടാളും പരസ്പരം ടൈം സ്പെൻഡ് ചെയ്തിട്ട് എത്ര നാളായി, എന്തായാലും ഗോവ ട്രിപ്പ് അത് ഫിക്സ്ഡ് ആണെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതിക്കും സന്തോഷമാവുകയാണ്. അങ്ങനെ ഫോൺ കട്ട് ചെയ്ത ഉടനെ തന്നെ കുറച്ച് ആളുകൾ ഇങ്ങ് കയറി വരികയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി പറയുകയാണ്, ആഹാ, എന്തായാലും പുതിയ കസ്റ്റമറാണല്ലോ, ഇന്ന് നല്ല രാശിയാണെന്ന് പറയുകയാണ്. എന്തൊക്കെ സാർ വേണ്ടത്? AC, fridge, അങ്ങനെ പലതും ഉണ്ട് ഇവിടെ, എന്താ വേണ്ടതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇവർ പറയുകയാണ്, ദേ ഞങ്ങൾ വന്നിരിക്കുന്നത് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണ്, നിങ്ങളുടെ കടയിൽ നിന്ന് കുറച്ച് പേര് ഇപ്പോൾ കുറച്ചധികം സാധനങ്ങളുമായിട്ട് പോയിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ആ അതെ, ഒരു 4 ലക്ഷം രൂപയുടെ പ്രൊഡക്റ്റുമായിട്ട് അവർ പോയിട്ടുണ്ട്, പൈസ തന്നിട്ടുണ്ടെന്ന് പറയുകയാണ്, അതിൻ്റെ ബില്ല് കാണിച്ചെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ബില്ല് ഞാൻ എടുത്തില്ല, അവർ എന്നോട് ബില്ല് വേണ്ടാന്ന് പറഞ്ഞത് കാരണം ഞാൻ പിന്നെ കൊടുത്തില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇവർ പറയുകയാണ്, എന്താ നിങ്ങൾക്ക് ബുദ്ധിയും ബോധമൊന്നുമില്ലേ? അവരെ നിങ്ങൾക്ക് തന്നത് കള്ളനോട്ടാണ്, അവരുടെ വണ്ടി ഞാൻ ദേ അവിടെ വെച്ച് പിടിച്ചിട്ടുണ്ട്, അപ്പോൾ ആ പ്രൊഡക്റ്റുകളൊക്കെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, നിങ്ങൾ ടെൻഷനാവുകയൊന്നും വേണ്ട, നേരെ പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ മതി, നിങ്ങളുടെ പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് റീകളക്ട് ചെയ്യാം. പക്ഷേ നിങ്ങളുടെ ഈ കിട്ടിയിരിക്കുന്ന പൈസ ഉണ്ടല്ലോ, ഇത് മുഴുക്കൻ കള്ളനോട്ടാണെന്നും പറഞ്ഞുകൊണ്ട് ഇവർ വന്നിട്ട് എന്തൊക്കെയോ പൊടികളൊക്കെ ഇട്ട് ഇങ്ങനെ നോക്കിയിട്ട് പറയുകയാണ്, ഈ കള്ളനോട്ടുകളെല്ലാം ഞങ്ങൾ പിടിച്ചു വെച്ചിരിക്കുകയാണ്, നിങ്ങളുടെ പ്രൊഡക്റ്റ് നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് എടുത്തോളാൻ പറയുകയാണ്. ഇത് കേട്ടതും ശ്രുതിക്ക് ആകെ വിഷമമാവാണ്. എന്നാലും പ്രൊഡക്റ്റൊന്നും പോയില്ലല്ലോ, എന്തോ ഒരു ഭാഗ്യം. നേരെ ശ്രുതി പോലീസ് സ്റ്റേഷനിൽ ചെല്ലുകയാണ്. അപ്പോൾ പോലീസുകാരോട് പറയുകയാണ്, സർ, എൻ്റെ പ്രൊഡക്റ്റ് ഇവിടെ പിടിച്ചു വച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു, എനിക്കതൊന്ന് തിരിച്ചു തരണം, എൻ്റെ കടയിൽ ഇതുപോലെ ആളുകൾ വന്നു, 4 ലക്ഷം രൂപയുടെ പ്രൊഡക്റ്റ് ഞാൻ കൊടുത്തുവിടുകയും ചെയ്തു, ബില്ലൊന്നും വേണ്ടാന്ന് പറഞ്ഞത് കാരണം ബില്ലും കൊടുത്തില്ല എന്ന് പറയുകയാണ്. അപ്പോൾ പോലീസ് പറയുകയാണ്, നിർത്ത് നിർത്ത് നിർത്ത്, ഇനി ബാക്കി ഞാൻ അങ്ങ് പറയാം. പിന്നെ കുറച്ച് ഇൻകം ടാക്സ് ഓഫീസേഴ്സ് നിങ്ങളുടെ നിങ്ങളുടെ ഷോപ്പിലേക്ക് വരുന്നു, അവർ റെയ്ഡ് നടത്തുന്നു, കള്ളനോട്ടൊക്കെ എടുത്തിട്ട് പോകുന്നു, അങ്ങനെയല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സുധി പറയുകയാണ്, ആ അതെ അങ്ങനെയാണെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും പോലീസ് പറയുകയാണ്, എൻ്റെ പൊന്നു സുധി, നിങ്ങളിതൊക്കെ വിശ്വസിച്ചല്ലോ, നോക്ക് നിങ്ങൾക്ക് വിദ്യാഭ്യാസം ഒന്നുമില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സുധി പറയുകയാണ്, എനിക്ക് 4 ഡിഗ്രിയുടെ ക്വാളിഫിക്കേഷൻ ഉണ്ട്, എന്നിട്ടാണോ നിങ്ങളിങ്ങനെയൊക്കെ കാണിക്കുന്നത്? നോക്ക് സുധി, നിങ്ങൾ ശരിക്കും പറ്റിക്കപ്പെട്ടിരിക്കുകയാണ്. അതായത് ആ ആദ്യം വന്നിരിക്കുന്ന ടീമുണ്ടല്ലോ, അവരും കള്ളന്മാരാണ്, അവരുടെ കൂടെ തന്നെയുള്ള കള്ളന്മാരാണ് പിന്നീട് റെയ്ഡ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഷോപ്പിലേക്ക് വന്ന് ആ പൈസയായിട്ട് പോയിരിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ പ്രൊഡക്റ്റ് നഷ്ടം, പൈസയും നഷ്ടം. ഇതിപ്പോൾ ഒരു 5 ഷോപ്പിലായി സ്ഥിരമായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ആ കള്ളന്മാരെ പിടിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഞങ്ങൾ നോക്കട്ടെ നിങ്ങളുടെ പ്രൊഡക്റ്റും പൈസയും തിരിച്ചു തരാൻ പറ്റുമോ എന്നുള്ളത്. എന്തായാലും ഞങ്ങൾ ഞങ്ങളുടെ മാക്സിമം ചെയ്യാം, നിങ്ങൾ കംപ്ലൈൻറ്റ് എഴുതി കൊടുത്തിട്ട് പോകാൻ പറയുകയാണ്. സുധി ആകെ തകർന്നു പോകുകയാണ് കേട്ടോ. സുധിയുടെ പ്രൊഡക്റ്റും പോയി, പൈസയും പോയി, ആകെ വിഷമത്തിലാവുകയാണ് സുധി. ഇനി എന്ത് ചെയ്യണമെന്ന് സുധിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. അടുത്ത സീനിലാണെങ്കിൽ സുധി പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റൊക്കെ എഴുതി കൊടുത്ത് വീട്ടിലേക്ക് വരികയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സച്ചിനെയും രേവതീനെയാണ് കേട്ടോ. അപ്പോൾ രേവതിയോട് സച്ചി പറയുകയാണ്, ഓഹ് രേവതി, ഇനി മുകളിൽ റൂം കെട്ടൂന്ന് പറഞ്ഞല്ലോ, ദേ അതിന് വേണ്ടിയിട്ട് ഇത് 2500 രൂപ ഞാൻ കയ്യിലേക്ക് തരാൻ പോവാണ്. ഞാൻ ഈ നിർത്താതെ വണ്ടി ഓടിച്ചിട്ട് ഇന്നുണ്ടാക്കിയ പൈസയാണ്. എനിക്ക് തോന്നുന്നത് ഇനി റൂം കെട്ടി തീർക്കുന്നത് വരെ നിർത്താതെ വണ്ടി ഓടിക്കണമെന്നാണ്. വണ്ടി ഓടിച്ച് വണ്ടി ഓടിച്ച് കാലിൽ ക്ലച്ച് മാറ്റി ക്ലച്ച് മാറ്റി കാലുവേദനയാണ് രേവതി എന്ന് പറയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, സച്ചിൻ്റെ കാലുവേദനയാണോ? എന്തായാലും ഞാനേ കാലിൽ മസാജ് ചെയ്ത് തരാം, ചൂടുവെള്ളം ചൂടാക്കി കൊണ്ടുവന്നിട്ട് മസാജ് ചെയ്യാം കേട്ടോ, എന്തായാലും കാല് നീട്ടി വെക്കാൻ പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, വേണ്ട രേവതി, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ രേവതി നിർബന്ധിക്കുകയാണ് കേട്ടോ. എന്തായാലും സച്ചിയേട്ടന് മസാജ് ചെയ്ത് തന്നിട്ട് തന്നെ കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് രേവതി ചൂടുവെള്ളമൊക്കെ ചൂടാക്കിയിട്ട് സച്ചിക്ക് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതും കണ്ടുകൊണ്ട് വരുന്ന ചന്ദ്ര നോക്കുമ്പോൾ എന്താ റൂം തുറന്ന് കിടക്കുകയാണ്, സച്ചിക്ക് മസാജ് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ ചന്ദ്ര മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തൊക്കെ പറഞ്ഞാലും ഈ രേവതി സച്ചി ഈ കാര്യത്തിൽ നല്ല നല്ല സ്വഭാവമാണ്. ആ വർഷയുടെയും ശ്രീകാന്തിൻ്റെയും പോലെയൊന്നുമല്ല. വർഷയുടെ കാല് ശ്രീകാന്തിനെ കൊണ്ട് മസാജ് ചെയ്യിപ്പിക്കുകയാണ്, ഒരു മര്യാദയും ഇല്ലാത്ത പെണ്ണ്. പക്ഷേ രേവതിയുടെ കാര്യത്തിൽ അങ്ങനെയൊന്നും അല്ല. എന്തായാലും ഇത് ശ്രീകാന്തിനെ വിളിച്ച് കാണിച്ചു കൊടുക്കണം, ഭാര്യയെ എങ്ങനെയാണ് നിലക്ക് നിർത്തേണ്ടതെന്നുള്ളത് അവൻ മനസ്സിലാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്തിനെ വിളിക്കാൻ പോവുകയാണ് കേട്ടോ ചന്ദ്ര. എടാ ശ്രീകാന്തെ, നീ വർഷയുടെ കാലം തിരുമ്മി അങ്ങനെ ഇരുന്നോടാ, ദേ ഞാനൊരു കാര്യം കാണിച്ചു തരാം, ഭാര്യയെ നിലക്ക് നിർത്തേണ്ടടുത്ത് നിർത്തണം. കാര്യം സച്ചി മൊരടനും ഭയങ്കര സാധനമൊക്കെയാണ്, പക്ഷെ അവനവൻ്റെ ഭാര്യയെ എവിടെ നിർത്തണം എന്നുള്ളത് നന്നായിട്ട് അറിയാം. വാ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് പോവാണ്. അപ്പോൾ ഈ സമയത്ത് സച്ചി ചോദിക്കുകയാണ് രേവതിയുടെ അടുത്ത്, രേവതി, നീ എൻ്റെ കാലൊക്കെ തിരുമ്മി തരുന്നുണ്ട്, രാവിലെ മുഴുവൻ പൂ കെട്ടി നിൻ്റെ കൈയൊക്കെ വേദനിക്കുന്നില്ലേ, വാ ഞാൻ കൈ തിരുമ്മിത്തരാന്ന് പറഞ്ഞുകൊണ്ട് രേവതിനെ നിർബന്ധിച്ച് കൈയൊക്കെ തിരുമ്മിക്കൊണ്ടിരിക്കുക. ഈ സമയത്താണ് ചന്ദ്ര വന്നിട്ട് ശ്രീകാന്തിനെ കാണിച്ചു കൊടുക്കുന്നത്. ദേ നോക്കടാന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുക. അപ്പോൾ ശ്രീകാന്ത് നോക്കുമ്പോൾ കൈയൊക്കെ തിരുമ്മി കൊടുക്കുകയാണ്. അപ്പോൾ ശ്രീകാന്തിന് ഭയങ്കര സന്തോഷമാവും കേട്ടോ. അപ്പോൾ ചന്ദ്ര നോക്കുമ്പോൾ ഇത്രയും കാലം ഇവളാണല്ലോ ഇവൻ്റെ കാല് തിരുമ്മിക്കൊണ്ടിരുന്നത്, ഇപ്പം എന്താ കൈ തിരുമ്മുന്നോ? അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുകയാണ്, അമ്മ ഇത് കാണിക്കാനായിട്ടാണോ എന്നെ വിളിച്ചുകൊണ്ട് പോകുന്നത്? ആ, ഞാൻ ചെയ്യുന്നതും ചേട്ടൻ ചെയ്യുന്നതേ ഒരുപോലെയൊക്കെ തന്നെയാണ്. ഭാര്യമാരോട് സ്നേഹമുള്ള എല്ലാ ഭർത്താക്കന്മാരും ഇങ്ങനെയാണമ്മേ. ദേ ഞങ്ങൾ രണ്ടുപേരും കൂട്ടുകാരെ പോലെയാണ്, അല്ലാതെ ഭാര്യ ഭർത്താവ് അങ്ങനെയുള്ള ബന്ധമൊന്നുമല്ല. കൂട്ടുകാരെ പോലുള്ളൊരു റിലേഷനാണ് ഭാര്യയും ഭർത്താവിൻ്റെ ഇടയിൽ ഉണ്ടാവേണ്ടത്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കുന്നത് സ്വാഭാവികമാണ്. ഭാര്യയോട് സ്നേഹമുള്ള എല്ലാ ഭർത്താക്കന്മാരും ചെയ്തു കൊടുക്കുന്ന കാര്യം തന്നെയാണത്. എന്തായാലും ഞാൻ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് അവിടെ നിന്ന് പോവാണ്. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര പറയുകയാണ്, ഓഹ് ഞാൻ 3 ചെക്കന്മാരെ പെറ്റെങ്കിലും ആ 3 എണ്ണം ഇതുപോലെ തന്നെയാണ് പെൺകോന്തന്മാർ എന്ന് പറഞ്ഞ് ചന്ദ്ര പൊറുപൊറുത്തുകൊണ്ട് റൂമിലേക്ക് കയറി പോവാണ്. ഈ സമയത്താണ് നമ്മുടെ സുധി ഓടി അലഞ്ഞ് കരഞ്ഞ് പിഴിഞ്ഞ് വീട്ടിലോട്ട് വന്ന് കയറുന്നത്. വേഗം തന്നെ ചന്ദ്രയുടെ റൂമിൽ ചെന്നിട്ട് അമ്മേ അമ്മ എന്നെ സഹായിക്കണം, അമ്മയല്ലാതെ ഇനി എന്നെ സഹായിക്കാൻ വേറെ ആരുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് കരയാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പം ചന്ദ്ര ചോദിക്കുകയാണ്, എന്താണ് ചെറുക്കാ നീ ഇങ്ങനെ കരയുന്നത്? നീ കാര്യം പറ, എന്നാലേ എനിക്ക് മനസ്സിലാവുള്ളൂ എന്ന് ചോദിക്കുകയാണ്. അമ്മ ഞാൻ പറ്റിക്കപ്പെട്ടമ്മേ, വീണ്ടും പറ്റിക്കപ്പെട്ടമ്മേ, എന്നെ അമ്മ കൈവിടരുത്, എനിക്ക് വേറെ ആരുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രയുടെ അടുത്ത് നിന്നുകൊണ്ട് കരയുകയാണ് കേട്ടോ ഈ സുധി. ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, നീ കാര്യം എന്താണെന്ന് വെച്ചാൽ പറയുന്നു പറയുകയാണ്. അപ്പോൾ സുധി നടന്ന കാര്യങ്ങളൊക്കെ മണിമണി പോലെ പറയുകയാണ്. ഇത് കേട്ടതും ചന്ദ്ര സുധീനെ പിടിച്ച് നല്ല അടി വെച്ച് കൊടുക്കുകയാണ്. എടാ വെറുതെ അല്ലടാ നിന്നെക്കുറിച്ചിട്ട് സച്ചി അങ്ങനെയൊക്കെ പറയുന്നത്. സച്ചി പറയുന്നത് മുഴുവൻ ശരി തന്നെയാണ്. പഠിച്ച മുട്ടകളാണ് നീ, പഠിച്ച മണ്ടനാണ് നീ. എന്തിനാടാ നീ ഇത്രയൊക്കെ പഠിച്ചത്? ഇതുപോലെ ആളുകൾ പറ്റിക്കുമ്പോൾ പറ്റിക്കപ്പെടാനായിട്ടാണോടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചന്ദ്ര അങ്ങോട്ട് ചീത്ത പറയുകയാണ്. അപ്പോൾ സുധി പറയുകയാണ്, അമ്മ അമ്മ എന്ത് പറഞ്ഞാലും ഞാൻ നിന്ന് കൊണ്ടോളാം അമ്മേ, അമ്മ പറയുന്നതൊക്കെ ശരി തന്നെയാണ്, ഞാൻ പറ്റിക്കപ്പെട്ടു, എനിക്കിപ്പോൾ ഒരു 4 ലക്ഷം രൂപ വേണോ അമ്മേ, എങ്ങനെയെങ്കിലും ഒരു 4 ലക്ഷം രൂപ വേണം, എനിക്ക് പ്രൊഡക്റ്റ് മേടിച്ച് വെക്കണം, അല്ലെങ്കിൽ എൻ്റെ കട മുഴുവൻ പൊളിയും അമ്മേ, അമ്മ എങ്ങനെയെങ്കിലും ഒരു 4 ലക്ഷം രൂപ ഒപ്പിച്ച് തരാൻ പറയുകയാണ്. അപ്പം ചന്ദ്ര പറയുകയാണ്, എന്ത് 4 ലക്ഷം രൂപയോ? 4 രൂപ ചോദിക്കുന്നത് പോലെയാണ് നീ 4 ലക്ഷം രൂപ വന്നിട്ട് ഒരു ഉളുപ്പില്ലാതെ എന്നോട് ചോദിക്കുന്നത്. എൻ്റെ കയ്യിൽ എങ്ങനെയാണ് 4 ലക്ഷം രൂപ ഉണ്ടാവുന്നത്? എൻ്റെ കയ്യിലതൊന്നുമില്ല അമ്മേ. വീടിൻ്റെ ആധാരം താമേ, അത് പണയം വെച്ചിട്ട് നമുക്ക് 4 ലക്ഷം രൂപ എടുക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, നോക്കടാ വീടിൻ്റെ ആധാരം നിൻ്റെ അച്ഛൻ കൊണ്ടുപോയി പണയം വെച്ചിരിക്കുകയാണ്. മുകളിലൊരു റൂം എടുക്കാനായിട്ട് ആ ആധാരം ചോദിച്ചിട്ട് ഞാൻ സമ്മതിച്ചിട്ടില്ല. പിന്നെ നിൻ്റെ കാര്യത്തിന് അത് തരാനൊന്നും പോകുന്നില്ല, അത് നടക്കില്ല. പിന്നെ ഉള്ളത് രേവതി തന്ന ആ സ്വർണ്ണങ്ങൾ, രേവതിയുടെ സ്വർണ്ണങ്ങൾ തൊടാതെ ഇവിടെ ഇരിപ്പുണ്ട്. അത് വിറ്റാൽ ചിലപ്പോൾ 4 ലക്ഷം രൂപ കിട്ടുമായിരിക്കും. പക്ഷേ ഇതെങ്ങാനും സച്ചി അറിഞ്ഞു കഴിഞ്ഞാൽ കൊരവള്ളി കടിച്ചു പൊട്ടിക്കും. പിന്നെ നിന്നെയാണെങ്കിൽ എനിക്ക് ഒട്ടും വിശ്വാസവുമില്ല. പിന്നെ എങ്ങനെയാണ് ഞാനത് തരിക? അപ്പോഴേക്കും സുധി പറയാണ്, അമ്മേ എങ്ങനെയെങ്കിലും ആ രേവതിയുടെ സ്വർണ്ണം എനിക്ക് താ അമ്മേ, ഞാനത് വിറ്റ് 4 ലക്ഷം രൂപയാക്കിയിട്ട് എനിക്ക് പ്രോഫിറ്റ് കിട്ടുമ്പോൾ അപ്പം തന്നെ ഞാൻ തിരിച്ചെടുത്തോളാം, പ്ലീസ് അമ്മേ പ്ലീസ് എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, എടാ അതൊന്നും ശരിയാവില്ല, അത് ശരിയല്ല, ഞാൻ തരില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സുധി പറയുകയാണ്, അമ്മ ഇപ്പം എന്നെ സഹായിച്ചില്ലെങ്കിൽ ഞാൻ തൂങ്ങി ചത്ത് കളയും, അമ്മ എങ്ങനെയെങ്കിലും അമ്മ ഒന്ന് സഹായിക്കുമെന്ന് പറയുകയാണ്. ചന്ദ്രയ്ക്ക് വേറെ ഗത്യന്തരമൊന്നുമില്ലാതെ ചന്ദ്ര പറയുകയാണ്, ശരി ഞാൻ നിനക്ക് തരാം, നീ അവിടെ വെയിറ്റ് ചെയ്യ്, ഞാൻ എൻ്റെ തുണി തരുന്നത് പോലെ തുണി തയ്ക്കാൻ തരുന്നത് പോലെ തരാം, നീ അതാരും അറിയാതെ ഇവിടെ നിന്ന് കൊണ്ടുപോയി എന്താണെന്ന് വെച്ചാൽ ചെയ്യുമെന്ന് പറയുകയാണ്. അങ്ങനെ സുധിയും സമാധാനപ്പെടുകയാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ രേവതി പറയുകയാണ് സച്ചിയുടെ അടുത്ത്, സച്ചിയേട്ടാ നിങ്ങൾക്ക് ഭയങ്കര കാലുവേദനയല്ലേ, എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് നല്ല മീൻ കൊണ്ടുവന്ന് നന്നായി കറിയൊക്കെ വെച്ച് തന്നു കഴിഞ്ഞാൽ കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ടുണ്ടാകുന്ന ഈ കാലുവേദന മാറുമെന്ന്, ഞാൻ ഈ മീൻ മേടിച്ചിട്ട് അത് കറി വെച്ച് തരാമെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, അതൊക്കെ നിനക്കെങ്ങനെ അറിയാം? ആ അതൊക്കെ എൻ്റെ അമ്മ പറഞ്ഞ് എനിക്കറിയാം, എന്തായാലും ഞാൻ മീൻ മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് മീൻ മേടിക്കാനായിട്ട് രേവതി പോയിട്ട് മീനുമൊക്കെ ആയിട്ട് വരികയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ചന്ദ്രയാണെങ്കിലോ ഒരു പൊതിയുടെ അകത്ത്, ഒരു മഞ്ഞ പൊതിയുടെ അകത്ത് തുണിയും സ്വർണവും വെച്ചിട്ട് സുധിക്ക് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. ഈ സമയത്താണ് നമ്മുടെ രേവതി മഞ്ഞപ്പൊതിയിൽ തന്നെ മീനുമായിട്ട് വരുന്നത്. അപ്പോൾ ഇതിനിടയിൽ സച്ചിൻ രേവതിയും കൂടെ ഫ്രണ്ടിൽ നിന്ന്, വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നുകൊണ്ട് ഇങ്ങനെ ഓരോ വർത്തമാനങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓ, എൻ്റെ ഭാര്യ എന്നെ സ്നേഹത്തോടു കൂടി മീൻകറി ഉണ്ടാക്കി തരാൻ പോവുകയല്ലേ, മാത്രമല്ല ഇതിനേലും എഫക്റ്റീവായിട്ടുള്ളൊരു കാര്യമുണ്ട്, ഞങ്ങൾ ഈ വണ്ടിക്കാരൊക്കെ ചെയ്യുന്ന കാര്യമാണ്. നന്നായിട്ട് ശരീരം വേദന വന്നു കഴിഞ്ഞാൽ കുറച്ച് മദ്യപിക്കും, അപ്പോഴത്തേക്കും ശരീരവേദന അങ്ങ് പോകും, അത് നിനക്കിഷ്ടമുണ്ടെങ്കിൽ ഞാൻ ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിയും സച്ചി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ സമയത്താണ് ചന്ദ്ര വേഗം തന്നെ കടന്നു വരുന്നത്. ചന്ദ്രയും രേവതിയും തമ്മിൽ കൂട്ടിമുട്ടിയിട്ട് ഈ പാക്കറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പൊതികൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാണ്. അതായത് ചന്ദ്രയുടെ കയ്യിൽ മീനും വരും, രേവതിയുടെ കയ്യിൽ സ്വർണവും വരും. അങ്ങനെ രേവതിനെ കുറേ ചീത്ത പറയും, നിനക്ക് തടി മുഖത്ത് കണ്ണില്ലേ, കൊഞ്ചു കുഴച്ചങ്ങ് നിന്നോളും, മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാനായിട്ട് വന്ന് ഇടിച്ചേക്കാണെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര കുറേ ചീത്തയും പറഞ്ഞുകൊണ്ട് ചന്ദ്ര പുറത്തേക്കും പോകും. രേവതി എന്ത് ചെയ്യും, ഈ മീനിൻ്റെ പൊതിയാണെന്ന് വിചാരിച്ചുകൊണ്ട് ചന്ദ്രയുടെ കയ്യിലിരുന്ന ആ ഗോൾഡിൻ്റെ പൊതിയുമായിട്ട് അടുക്കളയിലോട്ടും ചെല്ലും. അങ്ങനെ ചന്ദ്ര വേഗം തന്നെ ഈ പൊതി എടുത്തുകൊണ്ട് വന്നിട്ട് നമ്മുടെ സുധിയോട് പറയും, നീ എത്രയും വേഗം കൊണ്ടുപോയിട്ട് ഇത് പണയം വെച്ചോ, വിക്ക്, പണയം വെക്ക്, പണയം വെച്ചിട്ട് ഉള്ള പൈസ എടുക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ സുധി ഈ പൊതിയുമായിട്ട് ഓടും പൈസ എടുക്കാനായിട്ട്.
നമ്മുടെ രേവതിയാണെങ്കിൽ അടുക്കളയിൽ കൊണ്ടുവന്ന് ഈ പൊതി വെച്ചിട്ട് നേരെ സച്ചിയുടെ അടുത്തും രവീന്ദ്രൻ്റെ അടുത്തും വന്ന് വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സുധീനെയാണ്. അപ്പോൾ സുധി ഒരു സ്വർണ്ണക്കടയിൽ ചെന്നിട്ട് ഇത് പണയം വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ പണയം വെക്കുന്ന കടയിൽ ഭയങ്കര മീനിൻ്റെ ഉളുമ്പ്. അപ്പോൾ ആ കടയിലുള്ളവർ പറയാണ്, അല്ല ഇതെന്താണ് മീനിൻ്റെ വൃത്തികെട്ട മണം, വല്ല പൂച്ചയും കൊണ്ടുവന്ന് മീനെങ്ങാനും കൂടി ഇട്ടിട്ടുണ്ടാവോ, ഇത് എവിടെ നിന്ന് വരുന്നതായിരിക്കും എന്നൊക്കെ അവരിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ സുധി പറയുകയാണ്, എനിക്ക് കുറച്ച് ഗോൾഡ് വെക്കാനുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ അവർ പൊതി കണ്ടിട്ട് ചോദിക്കുകയാണ്, ആ ഇത് ഒരുപാട് ഗോൾഡ് ഉണ്ടെന്ന് തോന്നണല്ലോ, ആ വളയും മാലയും ചെയിനും ഒക്കെ ഉണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ ഗോൾഡാന്ന് പറഞ്ഞുകൊണ്ട് ഈ പൊതി കൊടുക്കുമ്പോഴത്തേക്ക് അവർ ഇതെന്താണ് മീനോന്ന് ചോദിച്ചുകൊണ്ട് അവർ തിരിച്ചെറിയുക കേട്ടോ. താൻ ആളെ കളിയാക്കുകയാണോ, താൻ പൊട്ടനാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ സുധി പറയുകയാണ്, അയ്യോ ക്ഷമിക്കണം, ഇത് മാറിപ്പോയതാണ്, പൊതി മാറിപ്പോയതാന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ചന്ദ്രനെ കാണിക്കുകയാണ്. ചന്ദ്ര അടുക്കളയിലേക്ക് ചെല്ലുന്ന സമയത്ത് ചന്ദ്ര നോക്കുമ്പോൾ ദേ പൊതിയിരിക്കുന്നു. ചന്ദ്ര തുറന്നു നോക്കുമ്പോഴത്തേക്കും സ്വർണം. ദൈവമേ, ഇതാരിവിടെ കൊണ്ടുവന്ന് വെച്ച ഈ സുധിയാണോ, ഇതെങ്ങനെ ഇങ്ങനെ ആയി എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര വേഗം തന്നെ ഈ പൊതി ആരും കാണാതെ നൈസായിട്ട് എടുത്തുകൊണ്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര സുധീനെ വിളിക്കാൻ നോക്കുന്നുണ്ട്, സുധി അറ്റൻഡ് ചെയ്യുന്നില്ല. സുധിയാണെങ്കിൽ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര ചിന്തിക്കുക ഇതെങ്ങനെ സംഭവിച്ചു. അപ്പോൾ ചന്ദ്രയ്ക്ക് മനസ്സിലായി ആ കൂട്ടിയിടിച്ച സമയത്ത് പൊതികൾ തമ്മിൽ മാറിപ്പോയിരിക്കുന്നതാണെന്ന്. എന്തായാലും ചന്ദ്രയുടെ കയ്യിൽ കിട്ടിയത് നന്നായി എന്ന് ചന്ദ്ര ഇങ്ങനെ ചിന്തിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ സച്ചി വരികയാണ്. ഈ അമ്മ എന്താണ് പൊതിയൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നത്? അപ്പം രേവതി ഇങ്ങനെ ചിന്തിക്കുകയാണ്, അല്ല മീൻ ഇവിടെ വെച്ചിട്ട് മീൻ കാണുന്നില്ലല്ലോ, മീൻ ആരെങ്കിലും കണ്ടോ എന്ന് ചോദിച്ച് രേവതി എല്ലായിടത്തും ചെന്ന് അന്വേഷിക്കുകയാണ്. അപ്പം ആരും പറയുന്നില്ല മീൻ കണ്ടെന്ന്. അപ്പം രേവതി ചന്ദ്രയുടെ അടുത്ത് ചെന്ന് ചോദിക്കുകയാണ്, അമ്മ മീൻ കണ്ടോ? ഞാനെന്തിനാ നിൻ്റെ മീൻ കാണുന്നത്, എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രൻ അങ്ങനെ നിൽക്കുക കേട്ടോ. ഈ സമയത്ത് രേവതി നോക്കുമ്പോഴത്തേക്കും ചന്ദ്രയുടെ കയ്യിലൊരു പൊതി. ദേ അമ്മയുടെ കയ്യിലുണ്ടല്ലോ മീനിൻ്റെ പൊതി എന്ന് പറയുകയാണ്. അപ്പം ചന്ദ്ര പറയാണ്, ഇത് മീനിൻ്റെ പൊതിയൊന്നുമല്ല, ഇതെൻ്റെ ഡ്രസ്സ് തയ്ക്കാൻ കൊടുത്ത പൊതിയാണ്. ഞാൻ പൊതി മാറി സുധിക്ക് കൊടുത്തു വിട്ടു, മീൻ സുധിയുടെ കയ്യിലുണ്ട്, സുധി കൊണ്ടുവരും എന്ന് പറയാണ് കേട്ടോ. ഈ സമയത്ത് സച്ചി പറയുകയാണ്, അല്ല തയ്ക്കാൻ കൊടുത്താൽ പോരെ, അത് ഞാൻ കൊടുത്തോളാം, അച്ഛാ അമ്മയുടെ കയ്യിൽ നിന്ന് ആ പൊതി മേടിച്ചിങ്ങ് തരാൻ പറയുകയാണ്. അപ്പോൾ അച്ഛൻ പറയുകയാണ്, എടി ആ പൊതി അവന് കൊടുക്ക്, എന്തായാലും സുധീനെ ബുദ്ധിമുട്ടിക്കണ്ട, അവനിന്ന് കടയിൽ പോകണ്ടേ, ഇവനിന്ന് ഫ്രീ ആയിട്ട് നിൽക്കുകയാണ്, ഇവൻ കൊടുത്തോളൂ എന്ന് പറയുകയാണ്. ചന്ദ്ര കൊടുക്കുമോ? ചന്ദ്ര പറയുകയാണ്, ഏയ് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ കൊടുത്തോളാം, ഞാൻ സുധീനോട് പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്, സുധി ചെയ്തോളൂ എന്ന് പറയുകയാണ്. അങ്ങനെ ഇതിൽ പിടിയും വലിയ ആവാം കേട്ടോ, ഞാൻ കൊടുത്തോളാം നീ കൊടുക്ക് അതൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര പിടിയും വലിയ ആവാണ്. ഈ സമയത്ത് ചന്ദ്രൻ നിന്നങ്ങ് വിറക്കാണ്. ഈ സമയത്താണ് സുധി ഓടി വരുന്നത്. അമ്മേ എന്താ എന്താ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സച്ചി ചോദിക്കുകയാണ്, എടാ നീ എന്താ പൊട്ടനാടാന്ന് ചോദിക്കുകയാണ്, ഇങ്ങനെ പറ്റിക്കപ്പെടുമോന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ സുധി പറയാണ്, അത് പിന്നെ ഞാൻ അറിഞ്ഞില്ല, അവരിങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വരുന്ന സമയത്ത് ചന്ദ്ര പറയാണ്, ഒന്നും ആർക്കും മനസ്സിലായിട്ടില്ല, പൊതി മാറിപ്പോയി എന്ന് പറയാണ് കേട്ടോ, പെട്ടെന്ന് ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടി.
അങ്ങനെ സുധി പറയാണ്, ഓ പൊതി മാറിപ്പോയി, അതെ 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 മീനാ ഞാൻ കൊണ്ടുപോയത്, അമ്മേ ആ തയ്ക്കാനുള്ള കിറ്റ് എനിക്കിങ്ങ് തന്നേക്കെന്ന് പറയാണ്. അങ്ങനെ ചന്ദ്ര അവൻ്റെ കയ്യിൽ കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം ചന്ദ്ര പറയുകയാണ്, ആരും ഒന്നും അറിഞ്ഞിട്ടില്ല, ഞാൻ ഭാഗ്യത്തിന് പെട്ടെന്ന് കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞിട്ട് സിഗ്നൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് സച്ചി ചോദിക്കുകയാണ്, അമ്മയുടെ വർത്താനത്തിലൊക്കെ ആകെ ഒരു വശപ്പശക്ക് തോന്നുന്നുണ്ടല്ലോ, അല്ല നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പം ചന്ദ്ര ചോദിക്കുകയാണ്, എന്ത് അഡ്ജസ്റ്റ്മെൻറ്റ്, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കണ്ടെന്ന് പറയുകയാണ്. അപ്പം ഈ സമയത്ത് സുധി പറയുകയാണ്, അമ്മേ 4 കിട്ടുമല്ലോ അല്ലേ എന്ന് പറയുകയാണ്. അപ്പം ചന്ദ്ര പറയുകയാണ്, 4 കിട്ടും. അപ്പോഴത്തേക്ക് സച്ചി ചോദിക്കുക, 4ഓ? എന്ത്? എടാ 4 മീറ്റർ തുണിയാണോ എന്നാണ് ചോദിക്കുന്നത്. 4 മീറ്റർ തുണിയുണ്ട്, ഞാൻ എല്ലാം അളന്ന് കൃത്യമായിട്ടാണ് എടുത്തു വെച്ചിരിക്കുന്നത്, നീ എന്തായാലും പോയിട്ട് കൊണ്ട് കൊടുക്കാൻ നോക്കുമെന്ന് പറയണം. അപ്പോൾ സുധി പറയാണ്, എങ്കിൽ പിന്നെ ഞാനത് കൊണ്ട് വെച്ചിട്ട് വരാമെന്ന് പറയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, വെച്ചിട്ട് വരാമെന്നോ, നീ എന്തൊക്കെയാണ് പറയുന്നത്? അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, നീ നിന്നുകൊണ്ട് അവൻ്റെ കാര്യത്തിൽ ഇടപെടാതെ നീ നിൻ്റെ കാര്യം നോക്കി പോടാ സുധി, അതുപോലെ തന്നെ സച്ചി നീ നിൻ്റെ കാര്യം നോക്കി പോകുന്നു പറഞ്ഞുകൊണ്ട് രണ്ടുപേരും മാറ്റുകയാണ്. സുധിയാണെങ്കിൽ സ്വർണം കിട്ടിയ തക്കത്തിന് നേരെ കടയിലേക്ക് വിടുകയാണ്. അങ്ങനെ സ്വർണം വെക്കാൻ പോവാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രനെയാണ്. അപ്പം ചന്ദ്ര രവീന്ദ്രനോട് പറയുകയാണ്, ദേ എനിക്ക് ആ പെണ്ണ് പറയുന്ന ഒരു കാര്യം ഇഷ്ടപ്പെടുന്നില്ല. അപ്പം രവീന്ദ്രൻ ചോദിക്കുകയാണ്, ഏത് പെണ്ണ്? ആ വർഷ, അവൾ പറയുന്നതും ചെയ്യുന്നതും ഒന്നും എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയുകയാണ്, നീ കുറച്ച് നേരം ഇവിടെ ഇരിക്കുക, ഞാൻ നിനക്ക് ഒരു സാധനം കൊണ്ടുത്തരാമെന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര ചോദിക്കുകയാണ്, എന്ത് സാധനം? ആ ഞാൻ കൊണ്ടുത്തരാം എന്ന് പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ കുറച്ച് കഴിയുമ്പോൾ ഇങ്ങ് കയറി വരികയാണ്. അപ്പോൾ രവീന്ദ്രനോട് ചോദിക്കുകയാണ്, അല്ല അച്ഛാ അച്ഛൻ്റെ കയ്യിൽ എന്താണെന്ന് ചോദിക്കുകയാണ് സച്ചി. അപ്പോൾ സച്ചിയോട് രവീന്ദ്രൻ പറയുകയാണ്, എൻ്റെ കയ്യിലേ കുറച്ച് പാവകളാണെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി ചോദിക്കുക, പാവകളോ? അതിനിവിടെ കൊച്ചുങ്ങളൊന്നുമില്ലല്ലോ, ഇനി ഭാവിയിൽ കൊച്ചുങ്ങളുണ്ടായാൽ അവർക്ക് കളിക്കാനുള്ളത് അച്ഛൻ ഇപ്പോഴേ മേടിച്ച് വെച്ചിരിക്കുകയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, അതൊന്നും അല്ലടാ, ഇത് നിൻ്റെ അമ്മയ്ക്കുള്ളതാണ്, ചെല്ലട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയുടെ റൂമിൽ ചെന്നിട്ട് അമ്മയോട് പറയുകയാണ്, ദേ ഈ 3 പാവകളെ നീ നോക്കിയിരുന്നാൽ മതി എന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര ചോദിക്കാം, 3 പാവകളോ? ആ, അപ്പോൾ ഒരു പാവാന്ന് വെച്ച് കഴിഞ്ഞാൽ കുരങ്ങൻ്റെ പാവയാണ് കേട്ടോ, ചെവി പൊത്തിപ്പിടിച്ചിരിക്കുന്ന പാവ, ഒരു പാവ കണ്ണ് പൊത്തിപ്പിടിച്ചിരിക്കുന്ന പാവ, ഒരു പാവ വായടച്ചിരിക്കുന്ന പാവ, ഇങ്ങനത്തെ 3 പാവകളാണ്. രവീന്ദ്രൻ പറയുകയാണ്, ഇതൊക്കെ നിനക്ക് ഉപകാരത്തിൽപ്പെടും. അതായത് നീ ആവശ്യമില്ലാത്തത് കാണുമ്പോഴാണല്ലോ നിനക്ക് ദേഷ്യം വരുന്നത്. അപ്പോൾ ആവശ്യമില്ലാത്തത് കാണുമ്പോൾ കണ്ണടച്ചിരിക്കുക, ആവശ്യമില്ലാത്തത് കേൾക്കുമ്പോൾ ചെവി പൊത്തിപ്പിടിച്ചിരിക്കുക, ആവശ്യമില്ലാത്തത് പറയണമെന്ന് തോന്നുമ്പോൾ വായടച്ചിരിക്കുക. ഇത്രയും കാര്യങ്ങൾ നീ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാവില്ല. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പാവേനെ മേടിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ ഇത് ഡെയിലി നീ കണ്ടുകൊണ്ട് കണ്ണ് തുറന്ന് എഴുന്നേറ്റാൽ മതി. അപ്പോൾ പിന്നെ പ്രശ്നങ്ങളെല്ലാം മാറും. ഇനി എന്തെങ്കിലും ടെൻഷൻ തോന്നുകയാണെങ്കിൽ ഈ പാവകളെ വന്ന് നോക്കുക, പാവകൾ എന്താണോ ചെയ്യുന്നത് അതുപോലെ നീയും ചെയ്യാന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും ചന്ദ്രക്ക് ദേഷ്യം വരികയാണ്. ചന്ദ്ര പറയണോ, നിങ്ങളെന്നെ കളിയാക്കാണോ, നിങ്ങളെന്നെ കൊരങ്ങായിട്ടാണോ കണക്കാക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാ, ഞാൻ നിന്നെ കൊരങ്ങായിട്ടൊന്നും കണക്കാക്കിയില്ല, പക്ഷേ ഇതുപോലെയൊക്കെ നീ ചെയ്യുകയാണെങ്കിൽ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ പറ്റും എന്ന് പറഞ്ഞ് രവീന്ദ്രൻ അങ്ങ് പോവാട്ടോ. ചന്ദ്രയ്ക്കും ദേഷ്യം വരികയാണ്. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡുകളിൽ നടക്കുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് നമ്മൾ നാളെ തന്നെ റിവ്യൂ ചെയ്യുന്നതായിരിക്കുള്ളൂ.
പിന്നെ നാളെ കാണുന്നത് വരെ ടാറ്റാ.